നമസ്കാരം. hema committee report വന്ന ശേഷം കേരളം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നടന്മാർ, സംവിധായകർ എന്ന് വേണ്ട സിനിമാ മേഖലയിലുള്ള ഒട്ടനവധി പേർ ഇപ്പോൾ മുള്ളിന്റെ വഴിയിൽ നിൽക്കുകയാണ്. തങ്ങൾ ചെയ്തിട്ടുള്ള ലീലാവിലാസങ്ങൾ പുറത്തു വരുമോ എന്നുള്ള ഭയപ്പാടിലാണ്. എന്നാൽ നാലര വർഷം മുമ്പാണ് ഈ റിപ്പോർട്ട് വന്നത്. hema committee report പൂർത്തിയാക്കുന്നത് നാലര വർഷം മുമ്പാണെങ്കിൽ ഈ നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് മുഖ്യമന്ത്രി അടക്കമുള്ള ഈ സർക്കാരാണ്. അപ്പോൾ ഈ സർക്കാർ പൂഴ്ത്തിവെച്ചിട്ട് ഇപ്പോൾ ഒരു അന്വേഷണ കമ്മിറ്റി വന്നിട്ടുണ്ട്. വനിതാ പ്രാതിനിധ്യമടക്കം ഉള്ള ഏഴംഗ അന്വേഷണ കമ്മിറ്റി. അത് നിയമിച്ചിട്ടുള്ളത് ഇതേ സർക്കാർ തന്നെയാണ്. എന്റെ സംശയം, ഈ സർക്കാരാണ് ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്. എന്നിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള ഇരകൾക്ക് വേണ്ടി അന്വേഷിച്ച് നിജസ്ഥിതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു ഏഴംഗ കമ്മീഷനെ വെച്ചതും ഒരു കമ്മിറ്റിയെ വെച്ചതും ഇതേ സർക്കാർ തന്നെ. എങ്ങനെ നീതി പുലരും? യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, ഈ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മറ്റൊരു ഏജൻസി, കേരളത്തിന്റെ ഏജൻസികൾക്ക് പുറത്ത് മറ്റൊരു ഏജൻസിയല്ലേ ഇത് അന്വേഷിക്കേണ്ടത്? എന്നാലല്ലേ ഇതിലെ വേട്ടക്കാർക്ക് യഥാർത്ഥ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റും, ഇരകൾക്ക് നീതി ലഭിക്കുള്ളൂ. സത്യത്തിൽ ഈ hema committee report വന്നതുപോലെ പുതിയൊരു കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് നിയോഗിക്കുമ്പോൾ അതൊരു പ്രഹസനമായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നതിന് തെളിവായി ഒരു junior artist തനിക്കുണ്ടായ അനുഭവം തുറന്നു പറയുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ തുടർന്ന് കേൾക്കുന്നത്.
അന്നത്തെ ഡി സി പി ആയിരുന്ന മിസ്റ്റർ ശശിധരൻ സാർ, അദ്ദേഹം ഇപ്പം മലപ്പുറം എസ് പി ആണ്. അദ്ദേഹത്തോട് ഞാൻ എല്ലാ വിഷയങ്ങളും അവതരിപ്പിച്ചിരുന്നു. ഒരു മണിക്കൂറോളം എല്ലാ കാര്യങ്ങളും കേട്ട് നോട്ട് ചെയ്യുകയും അതിനുശേഷം എന്നോട് കേസ് കൊടുക്കുകയും ഇവരെ പോലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ദൗർഭാഗ്യ ദൗർഭാഗ്യവശാല് ഈ വിഷയം രണ്ടായിരത്തി പത്തൊൻപതിനാണ് സംഭവിച്ചിട്ടുള്ളത്. സിനിമയില് നല്ല റോള് തരാം, ഒരു സിനിമ നിലവിൽ വന്നിട്ടുണ്ട്, അദ്ദേഹവും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അപ്പോ അതിലെ സംവിധായകരും എല്ലാവരും അദ്ദേഹം അറിയുന്നതായതുകൊണ്ട് അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ചാൻസ് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പല രണ്ട് തവണ എന്നെ വിളിച്ചു. എന്ത് വിഷയങ്ങളുണ്ടായാലും ഞാൻ നോക്കിക്കോളാം, തനിക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവൂല, കറക്റ്റായിട്ട് എൻ്റെ വീട്ടില് അഡ്രസ്സ് ഒക്കെ തന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ബാബുരാജ് സാറിനെ എനിക്ക് നേരത്തെ പരിചയമുള്ള ആളായിരുന്നു. അന്നൊന്നും എന്നോട് ആ ഒരു രീതിയിലൊന്നും പെരുമാറിയിട്ടില്ല. നല്ലൊരു ബ്രദർഹുഡ് അല്ലെങ്കിൽ ഒരു ഫാദർലി ആയിട്ടുള്ള ഒരു രീതിയിലാണ് എന്നെ പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹം ഒരുപാട് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ആ വ്യക്തി ഒരുപാട് വിശ്വസിച്ചിരുന്നു. എനിക്ക് യാ മറ്റൊരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നതും. അവിടെ ചെന്നതിന് ശേഷം യാതൊരു പ്രശ്നങ്ങളും ഉള്ള രീതിയിലല്ല എന്നോട് പെരുമാറിയിരുന്നത്. അതിനുശേഷം റൂമിലേക്ക് വന്നപ്പോഴാണ് ആള് എന്നോട് ഓരോ രീതിയിൽ സംസാരിക്കുകയും പെട്ടെന്ന് അങ്ങനെ ബിഹേവ് ചെയ്യാത്ത ഒരാളായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അവിടുന്ന് പിന്നീട് പെട്ടെന്ന് പോരാനുമുള്ള സാധ്യത എനിക്ക് അതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും എൻ്റെ എനിക്കുണ്ടായിരുന്നു. അപ്പൊ വന്നാൽ തനിക്കുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യാം എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. ആലുവയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീടെന്ന് പറയുന്നത് ഒരു പബ്ലിക് സ്കൂളിലേക്ക് പോകുന്ന വഴിക്കാണ്. ആ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ ഡയറക്ടറും മറ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ, പ്രൊഡക്ഷൻ കൺട്രോളർ എല്ലാവരും ഉണ്ട്. അവരുമായിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം നമുക്ക് നല്ല റോള് തിരഞ്ഞെടുക്കാം എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ടാണ് അദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തതും ആ ഒരു വിഷയം എന്നെ ഒരുപാട് മാനസികമായിട്ട് തകർക്കുകയും ചെയ്തിരുന്നു. നമ്മള് കാരണം ഞാനൊരു അധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്. അപ്പോ സിനിമയിലൊക്കെ ഒരുപാട് നാടകത്തിലൊക്കെ അഭിനയിച്ച് നല്ല പ്രൈസൊക്കെ കിട്ടിയ കുട്ടിയാണ്. അങ്ങനെയാണ് സിനിമയിലോടുള്ള ഒരു മോഹം വന്നതും സിനിമയിലൂടെ എനിക്ക് നല്ലൊരു കരിയർ എത്തിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. പക്ഷേങ്കില് പിന്നീടാണ് സിനിമയുടെ ഈ ഇത്രയും വലിയ വിഷയങ്ങളാണ് ഇതിനുള്ളിൽ ഉള്ളതെന്ന് മനസ്സിലാവുന്നത്. നടൻ ബാബുരാജിന്റെ വിഷയം മാത്രമല്ല, മിസ്റ്റർ ശ്രീകുമാർ ഒടിയൻ ഡയറക്ടർ, അദ്ദേഹത്തിൽ നിന്നും എനിക്ക് സെയിം ഇതേ അനുഭവമാണ് ഉണ്ടായത്. അദ്ദേഹം എന്നെ എറണാകുളത്തുള്ള ക്രൗൺ പ്ലാസയിലേക്കാണ് വിളിച്ചത്. അവിടെ ആൾക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നേരിട്ട് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ എന്നെ വിളിച്ചത്. ഈ രണ്ട് ഇൻസിഡന്റ് മെന്റലി ഒരുപാട് ഷോക്കായിരുന്നു. ഇത് മാത്രമല്ല, ഒരുപാട് പല സിനിമകളിലും നടക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്, പ്രൊഡക്ഷൻ കൺട്രോളർ ഇവരൊക്കെ നമ്മളെ വിളിക്കും, ഫോട്ടോ ചോദിക്കും. ഫോട്ടോ ചോദിച്ചതിന് ശേഷം ആദ്യം ഇവർ ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ നല്ല സിനിമയിൽ മെയിൻ റോള് തരാം എന്ന് പറയും. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സ് സിനിമയുടെ കഥ പറയാമെന്ന് പറഞ്ഞിട്ട് എന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും ഓൺ the വേയിൽ നിങ്ങൾ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫ്ലാറ്റിലേക്ക് പോകാം, നിങ്ങൾക്കറിയാമല്ലോ എന്താണ് സിനിമയുടെ ഒരു ഘടന എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം? അപ്പൊ അവര് പറഞ്ഞു സിനിമ ഫീൽഡ് അറിയാമല്ലോ, സിനിമ ഫീൽഡ് അറിയാമെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാമല്ലോ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി തന്നാൽ നല്ല റോള് തരാം, ആ ദുൽഖർ സൽമാന്റെയും പ്രണവ് മോഹൻലാലിന്റെയൊക്കെ നായികയാക്കാമെന്ന് പറഞ്ഞു. ഇതിലെനിക്ക് സംശയം തോന്നി. കാരണം ഞാനൊരു പുതുമുഖ നടിയാണ്. അയാളോട് ഞാൻ നന്നായിട്ട് കയർത്ത് സംസാരിക്കുകയും അപ്പോ അയാൾ എന്നോട് പറഞ്ഞത് സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവർക്ക് അവരുടെ ഒന്നും നായികയാകാൻ കഴിയില്ല എന്ന് പറയുകയും ഞാൻ അവിടുന്ന് നിരസിച്ചു പോരുകയും ചെയ്തു. മറ്റൊരു ദുരനുഭവം എന്ന് പറഞ്ഞാല് ട്വൽവ് സി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ എറണാകുളത്ത് ഓഡിഷന് പോയി.
അവിടെ എനിക്ക് ടീച്ചറിന്റെ റോള് കിട്ടുകയും അതേപോലെ അവരെനിക്ക് അക്കോമഡേഷൻ റെഡിയാക്കി തരികയും ചെയ്തു. അന്ന് ആദ്യ അനുഭവമാണ്. എനിക്ക് സിനിമാ ഫീൽഡിനെ കുറിച്ച് ഒന്നും അറിയാത്തൊരു പ്രായത്തിലായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് അവർ റൂം തരികയും വൈകിട്ട് ആ ഒരു വൈകിട്ട് എനിക്ക് വന്ന് ഡോറ് തട്ടി ആരോ, ഞാനത് ഓപ്പൺ ആക്കിയില്ല. പിറ്റേന്ന് ഏർലി മോർണിംഗ് ഒരു ആറു മണിക്ക് ആയപ്പോഴേക്ക് ഡോറ് തുറ തട്ടുകയും ഞാൻ ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ അതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും കൂടി വന്നു. കുറേ കഥകളുമായിട്ട് വന്നു, എന്നെ കാണിച്ചു. എന്നോട് പറഞ്ഞു, ഇപ്പോ എന്നെ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ, താൻ എൻ്റെ ഒരാളായിട്ട് നിൽക്കുകയാണെങ്കിൽ, സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ സിനിമയിലും റോള് തരാമെന്ന് പറഞ്ഞ് അയാൾ എന്നെ കയറി പിടിക്കാൻ ശ്രമിക്കുകയും ഞാൻ അതിൽ നിന്ന് കൊതറി മാറുകയും ചെയ്തു. നിലവിളിച്ചു. ഹോട്ടൽ റൂം ആയിരുന്നു, റിസപ്ഷന്റെ തൊട്ടടുത്ത റൂം ആയിരുന്നത് കൊണ്ട് എനിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റി. അങ്ങനെ അവര് പറഞ്ഞു, റൂം നിങ്ങൾക്ക് തന്ന ഈ റൂമിന്റെ വാടക ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറയുകയും ആ റിസപ്ഷനിലെ ആളെ സഹായിക്കുകയും ചെയ്ത് അവിടുന്ന് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടന് വേണ്ടിയിട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി വയനാട്ടിൽ ഷൂട്ടുള്ള ഒരു മൂവിയാണ്. അത് ഏത് മൂവിയാണെന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ അവരോട് ചോദിച്ചുമില്ല. ഒരു മൂവിയിൽ റോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സിനിമയുടെ കൺട്രോളർ വിളിക്കുകയും ഒരു ദിവസം രാ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിളിച്ചിട്ട് മൂന്ന് മണിക്ക് എറണാകുളം ഫ്ലൈറ്റ് കയറാൻ പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു, പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടായ മൂവി അല്ലല്ലോ, എന്തായാലും ടൈം എടുത്തല്ലേ ഒരു മൂവി റെഡി ആവുള്ളൂ, ഇത്ര പെട്ടെന്ന് വിളിച്ചിട്ട് എനിക്ക് റോൾ ഉണ്ടെന്ന് പറയാൻ എന്താണ് കാര്യം, എന്താണ് എന്റെ റോളെന്ന് അതിനെപ്പറ്റി വിശദീകരിക്കാൻ പറഞ്ഞപ്പോ അവര് വേറൊരാൾക്ക് ഫോൺ കൈമാറി. അയാളോട് ഞാൻ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു കറക്റ്റ് റോൾ എന്താണെന്ന് പറയുവാണെങ്കിൽ ഞാൻ വരാം, ഇത്രയും ദൂരം എനിക്ക് വരാൻ വരണമെങ്കിൽ റോൾ ഉണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞത്, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് റോൾ ഇല്ല, രണ്ട് ദിവസം നടൻ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ചില്ലൗട്ട് ചെയ്യാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ അവരെ എതിർക്കുകയും ഞാൻ പോകാതിരിക്കുന്നതിനെയും തുടർന്ന് അവര് എന്ത് ചെയ്തു, എറണാകുളത്തുള്ള ഒരു സ്ത്രീയും ഒരു പുരുഷനും പരാ പല തവണയായിട്ട് എന്നെ വിളിച്ചു, ഷൈൻ എറണാകുളത്തുണ്ട്, നിങ്ങൾ വന്ന് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എന്നെ അതിനൊന്നും കിട്ടൂല, എനിക്കതിൽ താല്പര്യമില്ല, ഇനി എന്നെ ഈ നമ്പറിൽ വിളിക്കരുതെന്ന് പറഞ്ഞ് അത് നിരസിക്കുകയും ചെയ്തു. ഇതുപോലെ പല കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്, സിനിമയിലെ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് ആണ് കൺട്രോളർമാരാണെന്ന് പറഞ്ഞ് ബന്ധപ്പെടുകയും നമ്മളോട് ഈ രീതിയിൽ ആദ്യം ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നാണ്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ മൂവിയിൽ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ മൂവിയിൽ ഒരു ചാൻസും ഇല്ല. ഈ എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഇങ്ങനെയാണ് അറിയാൻ പറ്റിയത്. പിന്നെ എറണാകുളത്ത് പല ഏജൻസികളും വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇവര് സിനിമയിലെ പ്രമുഖ നടന്മാർക്ക് വേണ്ടിയും അങ്ങനെയുള്ളവർക്ക് വേണ്ടിയും പെൺകുട്ടികളെ കൊടുക്കാനും എടുക്കാനും ഒക്കെ കുറെ ഏജൻസും വർക്ക് ചെയ്യുന്നുണ്ട്. എന്റെ ഞാൻ അനുഭവിച്ച എല്ലാ പീഡന പ്രശ്നങ്ങളും എല്ലാ കഥകളും ഒരിക്കൽ ഞാൻ കളമശ്ശേരിയിൽ നമ്മളുടെ അന്നത്തെ ഡി സി പി ആയിരുന്ന മിസ്റ്റർ ശശിധരൻ സാർ, അദ്ദേഹം ഇപ്പം മലപ്പുറം എസ് പി ആണ്. അദ്ദേഹത്തോട് ഞാൻ എല്ലാ വിഷയങ്ങളും അവതരിപ്പിച്ചിരുന്നു. ഒരു മണിക്കൂറോളം എല്ലാ കാര്യങ്ങളും കേട്ട് നോട്ട് ചെയ്യുകയും അതിനുശേഷം എന്നോട് കേസ് കൊടുക്കുകയും ഇവരെ പോലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ദൗർഭാഗ്യ ദൗർഭാഗ്യവശാല് ഞാന് നാട്ടിലില്ലാതിരുന്നത് കൊണ്ട് എനിക്കതിൽ പോകാൻ കഴിഞ്ഞില്ല. ഇനിയാണെങ്കിലും പോലീസ് വന്നാൽ എനിക്ക് രഹസ്യമൊഴി കൊടുക്കാനും ഞാൻ തയ്യാറാണ്. കാരണം സിനിമാ മേഖലയിൽ നമ്മൾ ഇങ്ങനെ ഒരു സഹകര സഹകരിച്ചില്ലെങ്കിൽ അവര് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് നമ്മള് ഈ പറഞ്ഞ ഹേമ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. നമ്മൾ അവര് വീണ്ടും വീണ്ടും അവര് നമ്മളെ ഉപദ്രവിക്കുകയും നമ്മൾ അതിന് സപ്പോർട്ട് സഹകരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് നമ്മളെ മാനസികമായിട്ട് അവര് അഭിനയിക്കാൻ സമ്മതിക്കില്ല. മാനസികമായിട്ട് പേടിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെയാണോ അഭിനയിക്കുന്നത്, അഭിനയിക്കാൻ അറിയില്ല, വീട്ടിൽ പോയിക്കൂടെ, എന്തിനാ ഇങ്ങോട്ട് വന്ന, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഫുഡിന്റെ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ല, അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഒരുപാട് ദാരുണമായ പ്രശ്നങ്ങളാണ് ഈ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല പെൺകുട്ടികളും ഇത് തുറന്നു പറയാനായിട്ട് അവർക്ക് സാഹചര്യങ്ങൾ ഇപ്പൊ നിലവിലുള്ള സാഹചര്യം അങ്ങനെ ആയിരിക്കില്ല. ഇത് കേൾക്കുന്ന മിക്ക കുട്ടികൾക്കും നല്ല സന്തോഷമായിരിക്കും. ഇവരെ പോലുള്ളവരെ തച്ചുടച്ചുകൊണ്ട് നല്ലൊരു സിനിമാ മേഖല പുറത്തു കൊണ്ടുവരിക. നമുക്ക് കഴിവുള്ള കുട്ടികൾ പുറത്തേക്ക് വരണം. കഴിവില്ല കഴിവുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള വിഷയത്തിന്റെ പേരിൽ അവർക്ക് ജീവിതത്തിൽ ഉന്നത നിലയിലെത്താനോ അവരുടെ കഴിവിനെ പ്രകടിപ്പിക്കാനോ കഴിയുന്നില്ല. സിനിമ എന്ന് പറയുന്നത് സത്യസന്ധമായ പരിശുദ്ധമായ ഒരു മേഖലയാണ്. കല എന്ന് പറഞ്ഞാൽ അതിനൊരു വിശുദ്ധിയൊക്കെ ഉണ്ട്. ആ വിശുദ്ധിയെ നിരുത്സാഹം തച്ചുടച്ചുകൊണ്ടാണ് ഈ സിനിമാ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ മേഖലയിലുള്ള ഇങ്ങനത്തെ എല്ലാ സ്ത്രീകളോടുള്ള എല്ലാ വിഷയങ്ങളും ഇങ്ങനെയൊരു പ്രശ്നം ഇല്ല എങ്കിൽ എത്ര നല്ല രീതിയിൽ നമുക്ക് ഈ മേഖല ആസ്വദിക്കാൻ. ഇപ്പൊ സിനിമ കാണുമ്പോൾ നമുക്ക് ആ ഒന്നും അതിലേക്ക് ഒരു താല്പര്യം തോന്നില്ല. കാരണം ഇതിൽ അഭിനയിക്കുന്നത് ഏറ്റവും നല്ല അഭിനയിക്കുന്നത് വളരെ മനോഹരമാണ്. പക്ഷേങ്കിൽ ഈ ജീവിതത്തിലും അഭിനയിക്കുന്ന കുറെ ആൾക്കാരാണ് ഇതിലുള്ളത്. എന്നെ പോലുള്ള ഒരു ചെറിയ ആ ജൂനിയർ ആർട്ടിസ്റ്റിന് ഇത്രയൊക്കെ സംഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നെങ്കിൽ ഈ സിനിമയിൽ ഏറ്റവും ഉന്നത നിലയിലെത്തി എത്രയോ നടിമാർ എന്തൊക്കെ വേദനകളും വിഷമങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ എനിക്ക് റോള് കിട്ടാതെ ഇരിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഉയർന്നു വന്നിട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? പിന്നെ ഇവര് ഇവരുടെ ഒരു വിചാരം ഇവർക്കെതിരെ ആരും പരാതി കൊടുക്കില്ല, പരാതി കൊടുത്താൽ ആരും വിശ്വസിക്കില്ല എന്നൊക്കെയാണ്. പിന്നെ ഇപ്പൊ മണിയൻപിള്ള രാജു സാർ പറയുന്ന കേട്ടു, എന്താണ് തെറ്റ് ചെയ്യാത്തവരെ കുടുക്കുമല്ലോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഈ തെറ്റ് ചെയ്യാത്തവരെ കുടുക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഇതിൽ പ്രേരണ ഉണ്ടാവുക? നമ്മളെ പ്രശ്നം ഉണ്ടാക്കി നമുക്ക് അനുഭവം ഒരാളിൽ നിന്നുണ്ടായത് മാത്രം പറയാനല്ലേ നമ്മൾ താല്പര്യപ്പെടുന്നുള്ളൂ. തെറ്റ് ചെയ്യാത്തവരെ ആരാണ് കൊടുക്കുക? അവർക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് എന്താവശ്യമാണുള്ളത്? നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചവർക്കെതിരെയല്ലേ നമ്മൾ പ്രതികരിക്കുക?
ആ ആ ഒരു അതൊരു ചോദ്യം തന്നെയാണ്. തെറ്റ് ചെയ്യാത്തവർക്കെതിരെ ആരും പ്രതികരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസിൽ ഞാൻ പരാതി കൊടുത്തത് ഒരു ഒന്നര രണ്ട് വർഷം ആയിട്ടുണ്ടാവും. പരാതി കൊടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിന് സൊല്യൂഷൻ ഉണ്ടാകണം. ഇതിന് എന്തൊരു സൊല്യൂഷനാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? അതുപോലെ തന്നെ എറണാകുളത്ത് നടക്കുന്ന ഒരുപാട് സെക്സ് റാക്കറ്റുകളും പ്രശ്നങ്ങളും എറണാകുളത്ത് ഒരുപാട് നടക്കുന്നുണ്ട്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒരുപാട് പ്രശ്നങ്ങൾ ഈ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടും ഈ സിനിമാ മേഖലയിൽ വന്നിട്ട് അവസാനം സെക്സ് റാക്കറ്റിൽ പോയി പെടുന്ന ആൾക്കാരുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആണ് ഞാൻ എസ് പി സാറിനെ കണ്ട് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞത് പരാതി കൊടുക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ ഇവർക്കെതിരെ നീങ്ങാൻ കഴിയും. പരാ ഇപ്പൊ നിലവിലെല്ലാവരും അത് തന്നെയാണല്ലോ പറയുന്നത്, പരാതി ഇല്ലാതെ കേസെടുക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ ഞാൻ നിലവിൽ നാട്ടിലുള്ള ഒരാളല്ല, വിദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ഹസ്ബൻഡ് ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ട് അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്തു. എന്റെ വിഷയങ്ങൾ തുറന്നു പറയാൻ, സാധാരണ ഹസ്ബൻഡുമാര് തുറന്നു പറയാനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് തച്ചൊടിക്കുന്ന ഒരു പ്രശ്നം, പക്ഷെ ഞാൻ എന്തോ എനിക്ക് ഓപ്പൺ ആക്കി പറയാൻ തോന്നി. അങ്ങനെ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ എസ് പി സാറിനെ കണ്ടതും ഇപ്പോ ഈ ചാനലിൽ വരാൻ എനിക്ക് സാധിച്ചതും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒറ്റ ഒരു സപ്പോർട്ടാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് എസ് പി സാറിനെ കാണാൻ പോയത്.